താലിബാന്റെ നീക്കത്തിൽ ഭയന്ന് വിറച്ച് പാകിസ്ഥാൻ. അതിർത്തി കടന്ന് ആക്രമണം നടത്തരുത് എന്ന കരാറിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയെന്ന പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ ആരോപണം അല്ലെങ്കിൽ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താലിബാന്റെ ഗർജനത്തിൽ ഭയന്നോടെ ഖ്വാജ ആസിഫ് ആകട്ടെ ഇപ്പോൾ വാക്കുകളിലൂടെ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ അത് കൊടുത്താൽ അത് ആ വ്യവസ്ഥയുമായി പാകിസ്ഥാൻ രംഗത്ത് വരികയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വിവരിക്കുന്നത്. ഇതിൽ താലിബാനെ പാകിസ്ഥാൻ പേടിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാക്കുകളാണ് ഖ്വാജ ആസിഫിന്റെ വായിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ ഖത്തറും തുർക്കിയും പ്രധാന പങ്ക് വഹിക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാൻ പത്രമായ ഡോൺ റിപ്പോർട്ട് ചെയ്തതനുസരിച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അത് വരുന്നതെന്നും ഈ കരാറിന്റെ ലംഘനമാണ് ഇതെന്നാണ് ഖ്വാജ ആസിഫ് ഇപ്പോൾ പറയുന്നത്. എല്ലാം ഈ ഒരു വ്യവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി, ഖത്തർ എന്നിവ തമ്മിൽ ഒപ്പുവെച്ച കരാറിലാകട്ടെ നുഴഞ്ഞുകയറ്റം ഉണ്ടാകില്ല എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ കരാർ ലംഘിക്കപ്പെട്ടതോടൊപ്പം തന്നെ അതിർത്തിയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് തീവ്രവാദ ഭീഷണി ഇല്ലാതാക്കുക എന്നതാണ് ഖ്വാജ ആസിഫ് ഇപ്പോൾ എടുത്തു പറയുന്നത്. അഫ്ഗാനിസ്ഥാനുമായുള്ള വെടിനിർത്തൽ ഒരു വ്യവസ്ഥയിൽ മാത്രമാണ് എന്നതും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതിർത്തിക്ക് അപ്പുറത്ത് നിന്ന് തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുന്ന തീവ്രവാദികളെ തടയുമെന്ന താലിബാന്റെ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഒരു വെടിനിർത്തൽ എന്നതും, അതുപോലെ ദോഹയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ഇരുപക്ഷവും വെടിനിർത്തലിന് സമ്മതിച്ചതിന്റെ ഒരു ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള അതിർത്തിയിൽ ആ പ്രദേശങ്ങളെ വർഷങ്ങളായി തന്നെ തീവ്രവാദം ബാധിക്കുന്നുണ്ട് എന്നും കഴിഞ്ഞ അൽ ജസീറ അറബിക് നൽകിയ അഭിമുഖത്തിൽ ഖ്വാജ ആസിഫ് പറഞ്ഞിരുന്നു. തീവ്രവാദം ഉടനടി ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നതും ഇരു രാജ്യങ്ങളും ഈ ഒരു നിഗമനത്തിലൂടെ എത്തിയിട്ടുണ്ട് എന്നും അത് തടയാൻ ഇരു രാജ്യങ്ങളും ഗൗരവമായി ശ്രമിക്കുന്നുണ്ട് എന്നും പറയുന്നു. അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത് ആ ഒരു മേഖലയിലെ സമാധാനത്തിന് ഗുരുതരമായ ഒരു ഭീഷണി ഉണ്ടാകും. കരാറിന്റെ വിശദാംശങ്ങൾ അന്തിമമാക്കുന്നതിനായി തന്നെ അടുത്തയാഴ്ച ഇസ്താംബുളിൽ മറ്റൊരു യോഗം നടക്കുന്നു എന്നതാണ് ഇപ്പോൾ ഖ്വാജ ആസിഫ് പറയുന്നത്. അഫ്ഗാൻ പ്രതിരോധ മന്ത്രി മുല്ല യാക്കൂബ് തങ്ങളുടെ ബന്ധത്തിൽ പിരിമുറുക്കത്തിന് പ്രധാന കാരണം തീവ്രവാദമാണ് എന്ന് സമ്മതിച്ചതായും അതിപ്പോൾ പരിഹരിക്കപ്പെടുമെന്നും ഇപ്പോൾ ഖ്വാജ ആസിഫ് ഇവിടെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. സമാധാനം തിരിച്ചു വരുമെന്നും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് എത്തുമെന്നും ഒരു പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ വ്യാപാരവും ഗതാഗതവും പുനർ ആരംഭിക്കുകയും അഫ്ഗാനിസ്ഥാന് പാകിസ്ഥാൻ തുറമുഖങ്ങൾ ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. 2023 മുതൽ തന്നെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷമാകട്ടെ വലിയ രീതിയിൽ നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ നടത്താൻ തീവ്രവാദങ്ങൾ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കുന്നുണ്ട് എന്നത് പാകിസ്ഥാൻ ആവർത്തിച്ചൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഭീകരതയ്ക്ക് ഏറ്റവും കൂടുതൽ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാൻ തന്നെയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ വിവരിക്കുന്നത് എന്നതാണ് ഏറ്റവും അമ്പരപ്പിക്കുന്ന കാര്യം. അടുത്തിടെ TTP നടത്തിയ ആവർത്തിച്ചുള്ള ഭീകരാക്രമണങ്ങളെ തുടർന്നുകൊണ്ട് സ്ഥിതികൾ കൂടുതൽ വഷളാവുകയും ചെയ്തു. അതുപോലെ പാകിസ്ഥാൻ പ്രവിശ്യയിലെ ചില ജില്ലകൾ അതിനടുത്ത് നടന്ന ആക്രമണത്തിൽ ഒരു ലഫ്റ്റനന്റ് കേണൽ അടക്കം മറ്റ് ഒരു മേജർ ഉൾപ്പെടെ തന്നെ 11 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് പിന്നീട് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയും എന്നാൽ പോലും ഇപ്പോൾ പാകിസ്ഥാൻ ആകട്ടെ താലിബാനെ ഭയക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഖ്വാജ ആസിഫിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. News desk Karma News.